നമസ്കാരം. ഇറാനോടുള്ള അമേരിക്കയുടെ മൃദു നിലപാടിനെ പരസ്യമായി തള്ളിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയെ എതിർത്തിട്ടും ഇറാനെതിരെയുള്ള സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ശക്തമായ നിലപാട്. വരും മാസങ്ങളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ പരിമിതമായ ആക്രമണം നടത്താൻ ഇസ്രയേൽ പദ്ധതിയിടുന്നതായാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. റോയിട്ടേഴ്സ് ആണ് ഏറെ നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. america Iran ചർച്ചകളുടെ രണ്ടാം റൗണ്ട് റോമിൽ അവസാനിപ്പിച്ചതിനു പിന്നാലെയാണ് ഇറാനോടുള്ള ഇസ്രയേലിന്റെ പരസ്യ നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മുമ്പ് പരിഗണനയിലിരുന്ന വലുതും നീണ്ടു നിൽക്കുന്നതുമായ ബോംബിംഗ് ക്യാമ്പയിനിൽ നിന്ന് വ്യത്യസ്തമായി അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇറാനെതിരെയുള്ള ഒരു പരിമിതമായ ആക്രമണം ഇസ്രയേലി ഉദ്യോഗസ്ഥർ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇറാനെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ നടപടിയിൽ നെതന്യാഹുവിന് അതൃപ്തിയുണ്ട്. ഇറാനുമായി അടുക്കുന്നതിൽ അമേരിക്കയെ പല രീതിയിലും പിന്മാറ്റാൻ ശ്രമിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ടിലുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് donaldtrump വിപുലമായ ആക്രമണങ്ങൾക്കുള്ള ഇസ്രയേലിന്റെ നിർദ്ദേശം നിരസിച്ചുവെന്നും പകരം നയതന്ത്രം പിന്തുടരാൻ തീരുമാനിച്ചതായും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ഒരു വലിയ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതായി വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്ന് ഇറാന് രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് ഒരു മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. റോമിൽ നടന്ന ചർച്ചകൾ ക്രിയാത്മകമായ ഒരു അന്തരീക്ഷത്തിലാണ് നടന്നത് എന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഇരു കക്ഷികളും വളരെ നല്ല പുരോഗതി കൈവരിച്ചുവെന്നാണ് ഒരു US ഉദ്യോഗസ്ഥൻ CBS ന്യൂസിനോട് പറഞ്ഞത്. iran രഹസ്യമായി കരാർ ലംഘിച്ചുവെന്ന് ആരോപിച്ച് 2015 ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള ആണവ കരാർ Trump തന്റെ ആദ്യ ഭരണകാലത്ത് ഉപേക്ഷിച്ചു. ടെഹ്റാനിൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ഫെബ്രുവരിയിൽ തന്റെ പരമാവധി സമ്മർദ്ദം എന്ന പ്രചാരണം ഔദ്യോഗികമായി പുതുക്കുകയും ചെയ്തു. iran ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിഷേധിച്ചെങ്കിലും കരാറിന് കീഴിലുള്ള പ്രതിബദ്ധതകളിൽ നിന്ന് പിൻവാങ്ങുകയും യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതേസമയം ഗാസയിൽ യുദ്ധം തുടരുകയല്ലാതെ ഇസ്രയേലിന് മറ്റു മാർഗമില്ലെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഹമാസിനെ നശിപ്പിക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയും പ്രദേശം ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും നെതന്യാഹു പറയുന്നുണ്ട്. iran ഒരിക്കലും ആണവായുധം ലഭിക്കില്ലെന്ന് ഉറപ്പാകുമെന്ന തന്റെ പ്രതിജ്ഞയും പ്രധാനമന്ത്രി ആവർത്തിച്ചു. ബന്ദികളുടെ കുടുംബങ്ങളിൽ നിന്നും അവരുടെ പിന്തുണക്കാരിൽ നിന്നും മാത്രമല്ല, കഴിഞ്ഞ മാസം ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ചതിനെ തുടർന്ന് യുദ്ധം തുടരുന്നതിനെ ചോദ്യം ചെയ്യുന്ന റിസർവ് സൈനികരിൽ നിന്നും വിരമിച്ച ഇസ്രയേലി സൈനികരിൽ നിന്നും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദവും നേരിടുന്നുണ്ട്.